സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള തിരുവചന ഭാഗമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷപ്രകാരം ഈ വിവരണം ഈശോയുടെ രണ്ടാമത്തെ ഉയിർപ്പിന് ശേഷമുള്ള പ്രത്യക്ഷപ്പെടലാണ്. വാതിലുകൾ അടച്ചിരിക്കെ യഹൂദരെ ഭയന്ന് ശ്ലീഹന്മാർ വാതിലുകൾ അടച്ചിരിക്കെ ഈശോ അവരുടെ മധ്യേ പ്രത്യക്ഷനായി നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്ന ഭാഗമാണിത്. എന്നാൽ ഈ ഭാഗത്തെ പ്രധാനപ്പെട്ട ആശയമെന്ന് പറയുന്നത് ഈശോ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നതാണ്. അവിടുന്ന് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഇതാണ് ഈ ദിവസത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ധ്യാന വിഷയം. കാരണം ഈ ഞായറാഴ്ച pentacost തിരുനാൾ കൂടിയാണ്. സഭയിൽ വലിയ പരിവർത്തനം നടത്തപ്പെട്ട ദിവസമാണിത്. pentacost തിരുനാളിൽ സെഹിയോൻ ഊട്ടുശാലയിൽ ധ്യാനിച്ചിരുന്ന ശ്ലീഹന്മാരുടെ മേലും മാതാവിൻ്റെ മേലും പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് വസിച്ച ദിവസമാണ്. സഭ രൂപീകൃതമായ ദിവസമാണ്. ഭയവിഹുലരായിരുന്ന ശിഷ്യന്മാർ ആ ചരിത്രത്തിൽ നടന്ന അവർണ്ണനീയമായ മഹാത്ഭുതങ്ങളിലൊന്നാണ്. പേടിച്ചു വിറച്ചിരുന്നവർ ധൈര്യശാലികളായി പുറത്തു വരുന്നു. വലിയ രൂപാന്തരീകരണം സംഭവിക്കുന്നു. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റമാണ് വല്ലാത്ത രൂപാന്തരീകരണം. ധൈര്യശാലികളായി മിശിഹായ്ക്ക് സാക്ഷ്യം നൽകാനും മിശിഹായെ പ്രതി മരിക്കാനും തയ്യാറായി ശിഷ്യന്മാർ പുറത്തു വരികയാണ്. എന്നിട്ട് പത്രോസ് ശ്ലീഹ സംസാരിക്കുമ്പോഴാണ് 3000-ഓളം പേര് മാനസാന്തരപ്പെടുകയും അവർ ആദിമ ക്രൈസ്തവ സമൂഹമായി മാറുകയും ചെയ്യുന്നത്. ആ മഹത്തായ സംഭവത്തെയാണ് നമ്മളിവിടെ ഓർമ്മിക്കുന്നത്. ഈശോ ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്ത പെട്ടെന്ന് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ഊതിക്കൊണ്ട് ജീവൻ നൽകി എന്നാണ് പറയുന്നത്. മനുഷ്യന് ദൈവം ജീവൻ നൽകുകയാണ്. ഇവിടെ അതുപോലെ വീണ്ടും ഒരു ജീവൻ നൽകുകയാണ്. അതായത് ഇത് രണ്ടാമത്തെ ജനനമാണ്. ഇതാണ് ഈശോ നിക്കോദെമോസിനോട് പറയുന്നത്, നീ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നിത്യജീവനിൽ അവകാശിയാവുകയില്ല. ഇത് വീണ്ടുമുള്ള ജനനം ആത്മാവിലുള്ള ജനനമാണ് എന്ന് അവിടെ നിന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിൽ ജനിക്കുന്ന ഒരാളുടെ പ്രത്യേകത നേരത്തെ സ്വഭാവത്തിൽ നിന്നെല്ലാം മാറുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ കാണുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈ വ്യത്യാസം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ് ജ്ഞാനവും അറിവും ബുദ്ധിയും ഒക്കെ. അതുകൊണ്ടാണ് ഈ pentacost ദിനത്തിൽ നമ്മൾ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. അറിവും ബുദ്ധിയും ജ്ഞാനവും ഒക്കെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. ആത്മസംയമനം, സ്നേഹം, ക്ഷമ, കാരുണ്യം, ഔദാര്യം, ഇതെല്ലാം, സമാധാനം, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ എന്താണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയിൽ വരുന്ന മാറ്റം? അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ട് എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാകും? ആ മനുഷ്യനിൽ സൗമ്യതയുണ്ടെങ്കിൽ, ആത്മസംയമനം ഉണ്ടെങ്കിൽ, അയാൾ ക്ഷമിക്കുന്നവനാണെങ്കിൽ, അയാൾ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടുന്നവനാണെങ്കിൽ, അത് അവൻ കാരുണ്യം കാണിക്കുന്നവനാണെങ്കിൽ അയാളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു എന്ന് മനസ്സിലാക്കാം. പരിശുദ്ധാത്മാവില്ലാത്തതിൻ്റെ ലക്ഷണം, ഒരു മനുഷ്യൻ വലിയ പക മനസ്സിൽ സൂക്ഷിക്കുന്നെങ്കിൽ, പ്രതികാര ചിന്തയോടെ മറ്റുള്ളവരോട് പെരുമാറുന്നെങ്കിൽ, ആരെങ്കിലുമൊക്കെ അടിച്ചിരുത്തണമെന്ന ധാരണയിൽ പ്രവർത്തിക്കുന്നെങ്കിൽ, കുത്തുവാക്കുകൾ പറയുന്നെങ്കിൽ, സൗമ്യതയില്ലാതെ പെരുമാറുമ്പോൾ ഒക്കെ ആ സമയത്തൊക്കെ നമ്മിൽ ദൈവാരൂപിയല്ല ദുഷ്ടാരൂപിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇനി പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന അല്ലെങ്കിൽ നമ്മിൽ ഒരു മനുഷ്യനിൽ നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്താണ്? ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 48-ാം തിരുവചനത്തിൽ ഈശോ പറയുന്ന പോലെ, നിങ്ങൾ എനിക്ക് സാക്ഷികളാണെന്ന് പറയുന്ന പോലെ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ്. അതാണ് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ നിർവഹിക്കുന്ന ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത്, മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രാപ്തരാക്കുന്നു. അതാണല്ലോ ശിഷ്യന്മാർ ചെയ്തത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ലോകം മുഴുവനും ചെന്ന് മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്, മിശിഹായെ പ്രസംഗിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഞാൻ ഓർക്കുന്നത് ഈ കഴിഞ്ഞിടയ്ക്ക് നടന്ന ഒരു സംഭവമാണ്. അത് റോസമ്മ എന്ന് പറയുന്ന പാവപ്പെട്ട അന്ധയായ ഒരു ലോട്ടറി വിൽപ്പനക്കാരിയെക്കുറിച്ചുള്ള സംഭവമാണ്. അവർ കോട്ടയത്ത് ലോട്ടറി വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം അവർ നോക്കും, പത്രങ്ങളിലെല്ലാം വലിയ വാർത്തയായിട്ട് വന്നതാണ്. അതുപോലെ ചാനലുകളൊക്കെ, സെക്യുലർ ചാനലുകളും ഒക്കെ അതെല്ലാം പ്രാധാന്യത്തോടു കൂടി തന്നെ സംപ്രേഷണം ചെയ്തു. കാരണം അത്രമാത്രം വലിയൊരു സാക്ഷ്യമാണ് ആ സ്ത്രീ നടത്തിയത്. അന്ധയായ ഈ സ്ത്രീ ഒരു ദിവസം നോക്കുമ്പോൾ വിറ്റഴിഞ്ഞ ടിക്കറ്റും പണവും തമ്മിൽ ഒക്കുന്നില്ല. 2-3 ദിവസം നോക്കിയപ്പോൾ എന്തോ അപാകത. അപ്പോൾ അത് ആ സ്ത്രീയുടെ സുഹൃത്ത് ഒരാൾ പറഞ്ഞു, ഒരു പെൻ ക്യാമറ ഘടിപ്പിക്കുക. അപ്പോൾ അങ്ങനെ പെൻ ക്യാമറ ഘടിപ്പിച്ച് ആളെ കണ്ടുപിടിച്ചു. പിറ്റേ ദിവസം ഇതേപോലെ ഈ ആൾ വന്നപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ഇങ്ങനെ ചെയ്യരുത്, താങ്കൾ കൂടുതൽ ലോട്ടറി എടുത്തുകൊണ്ട് പോകുന്നത് മനസ്സിലാക്കി. അയാളെ തർക്കിച്ചു. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, തെളിവുണ്ട്. ആ തെളിവ് വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ സമ്മതിച്ചു. പക്ഷേ ഈ സ്ത്രീ പറഞ്ഞ കാര്യമാണ് അതാണ്, നമ്മൾ മാത്രമേ അറിയുന്നുള്ളൂ, പാവപ്പെട്ടവരെ ഇനി ഇതുപോലെ ഒരിക്കലും താങ്കൾ പറ്റിക്കരുത്.
ആ മനുഷ്യന് വല്ലാത്ത അത്ഭുതമുണ്ടായി. അയാൾ ആശ്ചര്യഭരിതനായി നിന്നു. അപ്പോൾ പറഞ്ഞു, വേറൊരാൾക്ക് ഞാനിത് കൊടുക്കില്ല, ഞാൻ വേറെ ഒരു കാര്യത്തിലേക്കും പോകില്ല, നമ്മൾ മാത്രമേ അറിയുകയുള്ളൂ. ഇതറിഞ്ഞ സെക്കുലർ ചാനലുകൾ ഉൾപ്പെടെ വന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് ത്രേസ്യാമ്മ എന്നാണെന്ന് തോന്നുന്നു ആ സ്ത്രീയുടെ പേര്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറിയത്? അപ്പോൾ ആ സ്ത്രീ പറയാണ്, കാരണം ഞാനൊരു ക്രിസ്ത്യാനിയാണ്. നോക്കൂ, എത്ര മഹത്തായ സാക്ഷ്യമാണ്, എത്ര മഹത്തായ ക്രൈസ്തവ സാക്ഷ്യമാണ്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നവളാണ്, ഞാൻ കേൾക്കുന്നതും പഠിക്കുന്നതുമൊക്കെ ക്ഷമയെക്കുറിച്ചും വിട്ടുവീഴ്ചയെക്കുറിച്ചുമൊക്കെയാണ്. അയാളെ ഈ കാര്യം ബോധ്യപ്പെടുത്തി അയാളെ മാനസാന്തരപ്പെടുത്തണം എന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ പറയാതിരുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ അയാളെ ആക്ഷേപിക്കാതിരുന്നത് ഞാനൊരു ക്രിസ്ത്യാനിയായതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ പരിശുദ്ധാത്മാവ് നമ്മെ പ്രാപ്തരാക്കുക മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാനാണ് എല്ലാ സ്ഥലങ്ങളിലും. ഒന്നാമത്തെ. ഇനി പരിശുദ്ധാത്മാവ് എന്താണ് സഭയെ രൂപപ്പെടുത്തിയത് പരിശുദ്ധാത്മാവെന്ന് ഓർക്കുക. ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പഴയ ഇസ്രായേലിനെ ദൈവം അങ്ങനെ നയിക്കുന്നുവെന്ന്. മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനം പോകുമ്പോൾ പറയുന്ന എത്രയോ മനോഹരമായ വാക്യമാണ്, അവർക്ക് കൂടാരമടിക്കേണ്ട സ്ഥലം ഏതെന്നറി അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മേഘം അവരുടെ മുമ്പേ പോയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തെ, പിതാവായ ദൈവം ഇസ്രായേൽ ജനത്തെ എങ്ങനെ നയിച്ചുവോ, ചരിത്രത്തിൽ അവതീർണനായി മിശിഹ എങ്ങനെ ജനത്തെ നയിച്ചുവോ, അതുപോലെ ആധുനിക കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് സഭയെ നയിക്കുകയാണ്. സഭയെ രൂപപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവാണ്. സഭയെ രൂപപ്പെടുത്തിയത്, ഒരു സമൂഹമായിട്ട് വളർത്തിയത് പരിശുദ്ധാത്മാവാണ്. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ദൗത്യമാണ് സഭയിൽ പരിശുദ്ധാത്മാവ് നിർവഹിക്കുന്നത്. ഒന്ന്, വിശ്വാസത്തെ ഉറപ്പിക്കുന്നു. രണ്ട്, വിശ്വാസത്തെ വളർത്തുന്നു. ഈ രണ്ട് പ്രധാന ദൗത്യങ്ങളാണ്. ഇനി സഭയിലും മനുഷ്യവ്യക്തികളിലും ഏത് വഴിയിലൂടെയാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്? അത് മുഖ്യമായും കൂദാശകളിലൂടെയാണ്. കൂദാശകൾ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് ലഭിക്കുന്നു. കാർഡിനൽ ന്യൂമാൻ പറയുന്നത് ഇൻഡ്വെല്ലിംഗ് ഓഫ് holyspirit സംഭവിക്കുന്നു, ഇൻഡ്വെല്ലിംഗ് ഓഫ് ക്രൈസ്റ്റ് സംഭവിക്കുന്നു, ഇൻഡ്വെല്ലിംഗ് ഓഫ് ഹോളി ഫാദർ സംഭവിക്കുന്നു, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആവാസം സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ആൾ മാറുകയാണ്. വിശുദ്ധ കുർബാനയിൽ കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് വലിയ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നു. അതായത് വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം പുറത്തിറങ്ങുന്ന ഒരാൾ ഓടി നടന്ന് പള്ളിയുടെ ചുറ്റുവട്ടത്തുള്ള കടലാസുകളെല്ലാം പിറക്കി വേസ്റ്റ് ബാസ്ക്കറ്റിലിടുകയാണ്. അദ്ദേഹം നോക്കുമ്പോൾ ഒരു പൈപ്പിലൂടെ വെള്ളം പോകുന്നു. അയാൾ വന്ന് ആ പൈപ്പ് വെള്ളം നിർത്താനായിട്ട് ശ്രമിക്കുകയാണ്. അയാൾ കഷ്ടപ്പെടുകയാണ്.
ഇയാളിൽ വരുന്ന മാനസാന്തരമാണ്, ഇയാളിൽ വരുന്ന ട്രാൻസ്ഫോർമേഷനാണ്. ആത്മാവിൻ്റെ നിറവ് സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ നല്ല മനുഷ്യരായിട്ട് മാറുന്നു. അപ്പോൾ കൂദാശകളുടെ സ്വീകരണത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ സ്വീകരണത്തിൽ എന്താണ് സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ ദൈവപ്രകൃതി വീണ്ടെടുക്കപ്പെടുന്നു, അല്ലെങ്കിൽ അത് നശിച്ചു പോകാതെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഓർക്കുന്നത് കുറേ കാലങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കേരളത്തിലെ ഒരു പ്രൊഫഷണൽ കോളേജിൽ അവിടുത്തെ ഒരു വിദ്യാർത്ഥി പറഞ്ഞ ഒരു സാക്ഷ്യമാണ്. അവിടെ ഹോസ്റ്റലിൽ മദ്യപാനവും പുകവലിയൊക്കെ അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും അത് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ഒന്ന് രണ്ട് വ്യക്തികൾ മാത്രം ഇതിൻ്റെ അകത്തൊന്നും പെടുന്നില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ, ആ കൂടി ആ ഹോസ്റ്റലിൽ കുർബാനയ്ക്ക് ഈ രണ്ട് പിള്ളേരേ ഉള്ളൂ. അവർ പറയുന്ന ഇതാണ്, ഞങ്ങൾ കഴിയുന്നിടത്തോളം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയെ പങ്കെടുക്കുന്നതുകൊണ്ടും ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കുമ്പസാരിക്കുന്നതുകൊണ്ടും അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ കുമ്പസാരിക്കുന്നതുകൊണ്ടും ഇതിൻ്റെ അകത്ത് വീഴാതെ ഞങ്ങൾ ചെറുത്തു നിന്നു. അപ്പോൾ ഈ കൂദാശകൾ ചെയ്യുന്നത്, കൂദാശകൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ ദൈവപ്രകൃതി നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുന്നു. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ വീണു പോകാതെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മിൽ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവർത്തനം എന്ന് പറയുന്നത്. ലേയോ 13-ാമൻ പാപ്പയാണ് പറയുന്നത് എന്താണ്, ഈ പന്തക്കുസ്തായിൽ സംഭവിച്ച കാര്യം കൂദാശ സ്വീകരണത്തിലൂടെ സംഭവിക്കുകയാണ്. കൂദാശകൾ സ്വീകരിക്കുമ്പോൾ ആദിമസഭയിലെ പെന്തക്കോസ്തിൽ എന്ത് സംഭവിച്ചുവോ അത് സഭയിലും മനുഷ്യവ്യക്തിയിലും സംഭവിക്കുന്നു. ആളുകൾ രൂപാന്തരപ്പെടുന്നു, കൂടുതൽ നല്ല മനുഷ്യരാകുന്നു, അവരുടെ ദൈവപ്രകൃതി വീണ്ടെടുക്കപ്പെടുന്നു, സമൂഹത്തിൽ സമാധാനം ഉണ്ടാകുന്നു. അതുകൊണ്ട് ആദിമ ക്രൈസ്തവരെ നോക്കി മറ്റ് വിജാതീയർ പറഞ്ഞു, നോക്കൂ എത്ര സ്നേഹമുള്ള സമൂഹം, ഇതാണോ ഭൂമിയിലെ സ്വർഗം. അപ്പോൾ ആ ഒരു പ്രകൃതിയിലേക്ക് നമ്മെ ആത്മാവ് വളർത്തുന്നു എന്നുള്ളതാണ്. അതാണ് പരിശുദ്ധാത്മാവായ ദൈവത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പന്തക്കുസ്താ തിരുനാൾ ദിനത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട ചിന്ത. ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ത്രിത്വം അവ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.